ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖം തന്നെയല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ രാവിലെ തന്നെ നമ്മുടെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ചായക്കുള്ള വെള്ളം വെച്ചിക്കണ്. അപ്പോൾ ചായ തിളച്ചു കേട്ടോ. ഇനി നമുക്ക് ചായയിലൊന്ന് പൊടി ഇട്ടെടുക്കട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് നമ്മുടെ ചായക്കുള്ള കടിയും കറിയും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഗ്രീൻ പീസ് രണ്ട് ദിവസം മുന്നേറ്റ് ഞാൻ കുതിർത്ത് വെച്ചതേനി കേട്ടോ. കുതിർത്ത് വെച്ചങ്ങാണ്ട് അന്നിപ്പോൾ വേറെ എന്തോ ഒരു കറി ഉണ്ടായപ്പോൾ പിന്നെ അന്ന് ഉണ്ടാക്കിയില്ല. അപ്പോൾ അത് ഞാൻ കഴുകിങ്ങാണ്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചതേനി കേട്ടോ. അതുകൊണ്ട് അത് പിന്നെ കഴുകണമൊന്നുമില്ല. അത് ഞാൻ ഡയറക്റ്റ് ആയിട്ട് തന്നെ കുക്കർക്ക് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ എനിക്ക് വെളുത്തുള്ളി പച്ചമുളകും മാത്രമാണ് ചേർക്കണത് കേട്ടോ. ഇഞ്ചി, സവാള, തക്കാളി അങ്ങനത്തെ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ചതച്ചിട്ടൊന്നുമില്ല ഉള്ളി ഉള്ളിയൊന്നും അങ്ങനെ ഇട്ട് കൊടുത്തേക്കാണ് തൊലി കളഞ്ഞിട്ടേ. പിന്നെ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി, പിന്നെ ഉപ്പ്, ഈ നാല് സാധനങ്ങളെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ വെള്ളം ചേർത്തിട്ട് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നമുക്ക് കുക്കറിലിട്ടിട്ട് ആദ്യം കുക്കറിൻ്റെ വിജാകൂരിയൊക്കെ ഒന്ന് ടൈറ്റാക്കി കൊടുത്തിട്ട് നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ആദ്യം ചായ അവിടുന്ന് മാറ്റി കൊടുക്കണം കേട്ടോ. ഇപ്പുറത്തെ അടുപ്പിനൊരു ചെറിയൊരു ഏനക്കേടുണ്ട്, അതുകൊണ്ട് ഞാൻ വൽ അപ്പുറത്തെ അടുപ്പമ്മ വെച്ചിരിക്കണം. രാവിലെ മോർണിംഗ് വൈബ് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴാണ് അവിടെ ഒരു മൂപ്പരാളെ കണ്ടുപെട്ടത് കേട്ടോ. മൂപ്പരും മോർണിംഗ് വൈബ് കാണാൻ ഇറങ്ങുക തോന്നുന്നുണ്ട്. മെല്ലെ മെല്ലെ അഴിഞ്ഞ് അഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ കുക്കർ വിസിലൊക്കെ അടിച്ചിട്ട് ഓഫാക്കിയിട്ടിട്ടുണ്ടായിനു. തേങ്ങ ഞാൻ മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ടായിനി. ഇനി പൈക്കുള്ള ഉള്ളി തൂമിച്ചെടുക്കാനുള്ള ഉള്ളി അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ. തേങ്ങ ഞാൻ വറുത്തരച്ചിട്ടൊന്നുമല്ല, സാധാ പച്ചക്ക് തേങ്ങ മാത്രം അങ്ങോട്ട് അരച്ചെടുത്തേക്കാണ് കേട്ടോ, വെള്ളം ഒഴിച്ചിട്ട്. അപ്പം നമ്മുടെ കറി ഒക്കെ വിസിലൊക്കെ പോക്കി എടുത്തുക്കണ്. പിന്നെ നമ്മുടെ ഗ്രീൻ പീസ് വെന്തിക്കണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് കുറച്ച് മാത്രം ഒന്ന് ഇങ്ങനെ ഒന്ന് ഉടച്ചു കൊടുക്കുവേ. ഗ്രീൻ പീസ് ഫുള്ളായിട്ട് അങ്ങനെ കടിക്കാൻ വേണ്ടാന്ന് വിചാരിച്ചിട്ട്. പിന്നെയൊക്കെ നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ഒഴിച്ചെടുത്ത് തിളപ്പിച്ച് നമ്മുടെ തൂമിച്ചെടുത്ത് നമ്മുടെ കറി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. ഇന്ന് പിന്നെ കടിക്ക് ഭൂരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനുള്ള മാവ് കുഴച്ചെടുക്കുകയാണേ. അപ്പോൾ കുഞ്ഞുട്ടിക്ക് ഇന്ന് നേരത്തെ പോകണമെന്നൊക്കെ പറഞ്ഞിട്ട് ചായ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിക്കണ് കേട്ടോ. അപ്പോൾ കറിയും ചായയും ഒക്കെ കൊണ്ട് വെച്ചെടുത്തിക്കണ്. കടി ഇപ്പം ഉണ്ടാക്കി തരാറുങ്ങാണ്. നമ്മൾ ആ മോർണിംഗ് വൈബ് ഷൂട്ട് ചെയ്യാൻ പോയില്ലേ, സമയം അങ്ങനെ പോയി. ആ പുഴുവിൻ്റെ മൂവ്മെൻറ്റും ഷൂട്ട് ചെയ്ത് തന്നത് കണ്ട്. അപ്പം ഇനി വേഗം കടി ഉണ്ടാക്കി കൊടുക്കട്ടെ കേട്ടോ. ഒരു നാല് ഭൂരി ഉണ്ടാ ഒക്കെ കുഞ്ഞുട്ടി തിന്നുള്ളൂ. അപ്പം ഇനി കുഞ്ഞുട്ടിക്കുള്ളത് ഫസ്റ്റ്, അത് കഴിഞ്ഞിട്ട് പിന്നെ ആക്കം പോലെ എനിക്കും കുട്ടികൾക്കുള്ള ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്.
ഞാൻ പിന്നെ ഈ പത്തിരി പ്രസ്സിൽ മാത്രമാണ് കേട്ടോ ഭൂരിക്കുള്ളത് അമർത്തിയെടുക്കുക, പിന്നെ ഒരു പരത്തലൊന്നുമില്ല. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായി വന്നപ്പോൾ നമ്മുടെ ഭൂരി ഇട്ട് കൊടുത്തു കേട്ടോ. ഫസ്റ്റത്തെ ഭൂരി ശരിക്കും എണ്ണ ചൂടായി വന്നിട്ടില്ല ഇനി, അതുകൊണ്ട് വലിയ രീതിയിൽ റെഡിയായി വന്നില്ല. കുറേ സമയമായിട്ട് ഇളക്കേണ്ടി വന്നു. അത് മിക്കവാറും അങ്ങനെയാണല്ലോ, പൊരിക്കുമ്പോൾ ഫസ്റ്റത്തതൊന്ന് അങ്ങോട്ട് ഒരു ചിലപ്പോൾ അങ്ങോട്ട് ഈ എണ്ണ ചൂടാക്കാതെ ഇട്ട് പോകും. അങ്ങനെ കുഞ്ഞുട്ടിക്കുള്ളത് നാലും റെഡി ആയിട്ടുണ്ടേനി. അങ്ങനെ കുഞ്ഞുട്ടിക്കുള്ള ചായ കൊടുത്തു കേട്ടോ. മക്കളിതാ പല്ലേക്കാനൊക്കെ എണീച്ച് വന്നിക്കണ്.
ചെരുപ്പിട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
നീ മോള് ഇവിടെ വെള്ളം ഉണ്ടോന്നൊക്കെ തപ്പാണ് കേട്ടാ.
അതിലൊന്നും വെള്ളമില്ല.
അപ്പൊ അതിൻ്റെ ഇടയിൽ നമ്മുടെ ഭൂരിയൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ടേനു കേട്ടോ. ഒക്കെ പരത്തി പൊരിച്ചിട്ടുണ്ടേനു. ആ സമയത്ത് നമുക്ക് ചെറിയൊരു പണിയും കിട്ടിയിട്ടുണ്ടേനി. കൈ ചെറുതായിട്ടൊന്ന് പൊള്ളിയിട്ടുണ്ടേനി. അവിടെ ഞാൻ പേസ്റ്റ് തേച്ചിക്കാണ് കേട്ടോ. അപ്പോൾ പൊരിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഇതേപോലെ അടയാളങ്ങൾ കിട്ടുന്നുണ്ട്. അവിടെ വേറൊരു അടയാളം കണ്ടോ, അത് കുറച്ച് മുന്നേ വേറെ എന്തോ പൊരിച്ചതാ. അപ്പം അങ്ങനെ പൊരിക്കുമ്പോൾ നമ്മൾ പൊരിച്ചു നമ്മൾ പൊരിച്ചതൊക്കെ ഉണ്ടാക്കലുണ്ട് എന്നറിയാൻ എന്തെങ്കിലും ഒരു അടയാളം വേണ്ടേ, അങ്ങനെ അടയാളമായതാ.
പുള്ളിയോ പുള്ളിയതാ.
അത് പൊള്ളച്ച് അതങ്ങോട്ട് പൊട്ടി വരുമ്പോഴേക്കാരം അതിൻ്റെ ഹാ ഭയങ്കര അതിൻ്റെ ഒരു സുഖം അറിയല്. ജനുമോൻ ഇന്ന് നേരത്തെ എണീച്ചിട്ടില്ല കേട്ടോ. ഇന്ന് നല്ല ഉറക്കാണ് ആള്. രാവിലെ എൻ്റെ കൂടെ എണീച്ചിട്ടുണ്ടേനി. അത് കഴിഞ്ഞ് പിന്നെ മെല്ലെ ഇപ്പച്ചിൻ്റെ അടുത്ത് കൊണ്ടുപോയി കടത്തിയതാണ് കേട്ടോ. ഇപ്പച്ചിൻ്റെ പുതപ്പിലൊക്കെ ചുരുണ്ട് കൂടി നല്ല ഉഷാറായിട്ട് ഉറങ്ങിയ ഉറക്കാണ്. ഇപ്പച്ചി എണീച്ച് പോയതും കാക്കു എണീച്ചതൊന്നും ആളറിഞ്ഞിട്ടില്ല. നല്ല ഉറക്കാണ്. അപ്പോൾ ഓൻ ഉറങ്ങണ സമയത്ത് നമ്മുടെ പണി പരിപാടിയൊക്കെ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് തീർക്കണം. അപ്പം ഞാൻ വേഗം അടുക്കളയ്ക്ക് തന്നെ വന്നിക്കണ്. കുട്ടികൾക്ക് സ്കൂൾ കൊണ്ടുപോകാൻ കൂട്ടാണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ കിഴങ്ങ് പൊരിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിരുന്നു. കുറേ ദിവസമായി കിഴങ്ങ് പൊരിച്ചിട്ട് ഓൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കൂട്ടാനാണിത്. അപ്പം ആ എന്താ കിഴങ്ങ് ചാടിപ്പോയി, കയ്യിൽ നിന്ന് വൈകിപ്പോയതാണ് കേട്ടോ. അപ്പോൾ പോണ കൂട്ടത്തിൽ അവിടെ തിണ്ടിൻ്റെ ഒരു പൊട്ട് പൊട്ടിച്ചിട്ടാണ് ആൾ പോയത്. അപ്പം നല്ല ഉഷാറ് ദമ്മിലാണ് ആൾ ചാടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വലിയൊരു കിഴങ്ങും പിന്നെ ഒരു കിഴങ്ങിൻ്റെ ഒരു പകുതി ഇന്നാളിപ്പോൾ എന്തിനോ മുറിച്ചിൻ്റെ ബാക്കിയുണ്ടേനി. അപ്പം അത് രണ്ടും കൂട്ടിയിട്ടാണ് നമ്മളിന്ന് കിഴങ്ങ് പൊരി ഉണ്ടാക്കിയിരിക്കണത്. ഷോ ഇന്നത്തെ കിഴങ്ങിന് ചാട്ടം തന്നെയാണ് കേട്ടോ പണി.
കിഴങ്ങ് അരിയണത് അരിയണത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. കുറച്ച് ഉപ്പും ചേർത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണേ. ഒരു ഒന്ന് രണ്ട് തള തളിച്ചിട്ട് പിന്നെ ഞാൻ അത് ഊറ്റിയെടുത്തിട്ടാണ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കല് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് ഉപ്പും മുളകൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ ഉൽക്ക് കിഴങ്ങ് പൊരിച്ചു കൊടുക്കല് കേട്ടോ. അപ്പോൾ വെള്ളം കഴിഞ്ഞിക്കണ്. അപ്പോൾ കുറച്ച് വെള്ളമുള്ളത് ആ കുടുക്കിക്ക് മാറ്റി വെച്ചിരിക്കണ് കേട്ടോ. ഇനി ബാക്കി നമുക്ക് വെള്ളം കൊണ്ടു നിൽക്കണം. അപ്പോൾ നമ്മുടെ ഒരു ഡ്രമ്മിൽ കൊണ്ടുവന്ന് നിറച്ചേക്കലാണ് കേട്ടോ. ദാ ഈ ഡ്രമ്മ് കേക്ക് കൊണ്ടുവന്നു. അതിക്ക് കൊണ്ടുവന്ന് നിറച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ ആ രണ്ട് ബക്കറ്റിലും കൂടി നിറച്ച് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് പിന്നെ വെള്ളം കൊണ്ടുവരാൻ പോകണ്ട. ചില ദിവസങ്ങളിൽ മടിയേക്കാരം കേട്ടോ കൊണ്ടുവരാൻ. അപ്പോൾ മെല്ലെ പോയിട്ട് ഒരു ബക്കറ്റിലോ രണ്ട് ബക്കറ്റിലോ ഒക്കെ അന്നന്നൊക്കെ ഉള്ളത് അങ്ങനെ മുക്കിക്കൊണ്ടുവരും. കുടിച്ചാൽ വെള്ളം കൊണ്ടുവരിക അയലോക്കത്തെ കിണറ്റിൽ നിന്നാണ് കേട്ടോ. ബാക്കിയുള്ളതിനൊക്കെ ഇവിടെ എടുത്തത് നമ്മുടെ നമ്മുടെ തന്നെ തറവാട്ടത്തെ കിണറിന്ന് മോട്ടോർ വെച്ചേക്കാണ് കേട്ടോ. അപ്പം അതിന് ഇങ്ങനെ മുക്കാത്തത് കൊണ്ട് കുടിക്കാൻ വെള്ളം അതിന് കൊണ്ടുവരലില്ല. അപ്പം നമ്മുടെ വെള്ളം കൊണ്ടുവരലൊക്കെ കഴിഞ്ഞിങ്ങണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുട്ടികൾക്കില്ലേ സ്കൂൾക്കില്ലേ വെള്ളമൊക്കെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് ഇനി. അപ്പം നമ്മുടെ കുപ്പിയൊക്കെ കഴുകി കൊണ്ട് നിൽക്കണം കേട്ടോ. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലുണ്ടല്ലോ കഴുകാൻ എന്തെങ്കിലുമൊക്കെ ടിപ്പ് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഞാനത് പിൻ ചെയ്ത് വെക്കാം. എന്നാൽ അറിയാത്തവർക്കൊക്കെ ഉപകാരപ്പെടുമല്ലോ. ഞാൻ ആദ്യം സോപ്പും പൊടിയൊക്കെ വെച്ചിട്ട് കഴിഞ്ഞിട്ട് കഴുകിയത് സോപ്പും പൊടി ഒരു ഇത്തിരി ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ കുളിക്കും. പിന്നെ എനിക്കൊരു പേടി കേട്ടോ. അപ്പോൾ അതിൽ നല്ല കെമിക്കൽ ഉണ്ടാവൂലേ, നമ്മൾ തുണികൾ തിരുമ്പണതല്ലേ, അപ്പോൾ അത് നമ്മൾ കുടിക്കണ കുപ്പിക്ക് ആക്കാൻ പറ്റുമോ അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് പിന്നെ അത് കഴുകിയെടുക്കണമെങ്കിൽ നല്ല വെള്ളം വേണ്ടി വരും കേട്ടോ. അങ്ങനെ വിചാരിച്ചിട്ട് പിന്നെ ഞാൻ അങ്ങനെ ആക്കലില്ല. പിന്നെ നമ്മൾ പാത്രം കഴുകണ ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് ഞാൻ കഴുകിയെടുക്കല്. അപ്പോൾ അതിനുള്ളിലത്തെ കറയൊക്കെ നല്ലോണം പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ടിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരുവേണ്ടി കേട്ടോ. മൂന്ന് വെള്ളക്കുപ്പി എന്താ വെച്ചാലേ ഒരു വെള്ളക്കുപ്പി ഫ്രിഡ്ജിലാക്കാൻ നല്ലതാണ് കേട്ടോ. ബാക്കി രണ്ടെണ്ണം ചൂടുവെള്ളം കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ നല്ലതാണ്. ഫ്രിഡ്ജിൽ മഴക്കാലമല്ലേ, വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ നമ്മളെ മുതലാളി ഉണ്ടല്ലോ, മുതലാളിക്ക് മുതലാളിക്ക് വരികയാണെങ്കിൽ തണുത്തവെള്ളം മാത്രമാണ് കേട്ടോ ആൾ കുടിക്കുക. അപ്പോൾ പിന്നെ ഞാൻ മൂപ്പരെ കരുതിയിട്ട് വെക്കലാണ് കേട്ടോ. മൂപ്പരെ എപ്പോഴാണ് വരികയെന്നറിയില്ലല്ലോ. അപ്പം അങ്ങനെ പിന്നെ ഞാൻ നമ്മുടെ കിഴങ്ങൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ടേനി. അതിൽ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും ചേർത്തിട്ട് ഞാൻ ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് രണ്ടാളെ പാത്രത്തേക്കും വീതിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നിയമോക്ക് സ്കൂൾക്ക് എന്തിനോ ചിരട്ട കൊണ്ട് എന്താ താളം പിടിച്ചാനോ ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടീച്ചർ രണ്ട് ചിരട്ട വേണമെന്ന്. അപ്പം അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് രണ്ട് ചിരട്ട എടുത്തിട്ടുണ്ടേനി. അപ്പം ഇന്ന് മുതൽ മാസ്ക് ഇട്ട് തുടങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടേനി. തിങ്കളാഴ്ച എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പം നിയമോക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്, സന്തോഷമാണ്. കാരണം ഒക്കെ അതിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ. ഓള് ആ കൊറോണ ടൈമിൽ ഓക്ക് രണ്ട് വയസ്സോ രണ്ട് മൂന്ന് വയസ്സ് ആ ഒരു സ്റ്റേജിലാണ്. അപ്പം അതിനെക്കുറിച്ചൊന്നും വലിയൊരു ഐഡിയയും ധാരണയൊന്നും ഇല്ലല്ലോ. അപ്പോൾ ഓക്ക് മാസ്ക് ഒക്കെ വെക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അജുവിന് ഭയങ്കര ഒരു ഇതൊക്കെ ഉണ്ട്. പിന്നെ വെക്കല് നിർബന്ധമാണല്ലോ. അപ്പോൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് ഒരു കുട്ടി നിപ്പ ബാധിച്ച് മരിച്ചത്. അപ്പോൾ എല്ലാവരും പ്രാർത്ഥനയിലൊക്കെ ഉൾപ്പെടുത്തി കേട്ടോ. കാക്കട്ടെ നമ്മളെയും മക്കളെയും ഒക്കെ പടച്ചോൻ കാക്കട്ടെ.
ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് സങ്കടം നിറഞ്ഞ വാർത്തകൾ ഇപ്പൊ വന്നു, വീണ്ടും മാസ്കായി, പിന്നെ നമ്മൾ അർജുനെ കാണാനില്ല, അതിന്റെ തെരച്ചില്, ആ ഒരു വാർത്തകൾ, ആ വാർത്ത കാണൽ തന്നെയുണ്ട് ഇപ്പൊ പണി. കുഞ്ഞുട്ടിക്കാണെങ്കിലും കുഞ്ഞുട്ടി രാത്രി കിടക്കണ വരെ അതിങ്ങനെ നോക്കൂട്ടോ, ആ ഒരു വാർത്ത എന്തായി എന്തായി. ഞാനും ഇടക്കിടക്ക് ഒരു ഫ്രീ ടൈം കിട്ടുമ്പോൾ വണ്ടി പോയോ കൂട്ടോ യൂട്യൂബിൽ വന്ന് കിട്ടിയോ കിട്ടിയോ എന്നുള്ളൊരു ആകാംക്ഷയാണല്ലോ. പറയുമ്പോൾ നമ്മളറിയും ഒന്നുമില്ല, എന്നാലും ഞമ്മക്ക് കേൾക്കുമ്പോൾ ഒരു ഇടങ്ങേറാണല്ലോ. എന്തായാലും പെട്ടെന്ന് തിരിച്ച് കിട്ടട്ടല്ലേ. ആ ഒരു കുടുംബത്തിന്റെ ആ ഒരു ഇടങ്ങേറ് കാണുമ്പോൾ വല്ലാത്തൊരു ഇടങ്ങേറാണ്. അപ്പം ഞങ്ങള് മക്കളെയൊക്കെ കൊണ്ടോയാക്കി വന്ന് സെനിമോന് മാമൊക്കെ തിന്ന്. അപ്പൊ സെനിമോന്റെ പണി ഇതാണ് കേട്ടോ, എന്നെ ഇവിടെ പിടിച്ചിക്ക, എന്നിട്ട് ഓന് നീച്ച് നിൽക്കുക. അപ്പൊ പിന്നെ ഞാൻ പോകൂലല്ലോ, നീച്ച് നിന്ന് എന്നെ ഇതേപോലെ കെട്ടിയിട്ട് പിടിച്ച. അപ്പൊ പിന്നെ ഞാൻ അങ്ങോട്ടും ഇറങ്ങൂലല്ലോ, അതാണ് ഓന്റെ പണി. അപ്പൊ ഇന്നൊരു വെയിലിന്റെ നാർപ്പൊക്കെ വന്നിട്ടുണ്ടേനി. അപ്പൊ കൊറേ തുണികളൊക്കെ തോരട്ടിട്ടുണ്ടേനി. നല്ല വെയിലുണ്ടായപ്പോ ഇന്നലെ മിഞ്ഞാന്നത്തതൊക്കെ ആയിട്ട് തിരുമ്പിയതൊക്കെ ഒന്ന് ചൂടട്ടിയാ മതി എന്നുള്ളതൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഷീറ്റുമ്മ കേട്ടോ, ഈ ഒരു ഷീറ്റുമ്മക്ക് നല്ല വെയിൽ വരും, പെട്ടെന്ന് ചൂടാവുകയും ചെയ്യും. അപ്പൊ കുഞ്ഞു കുഞ്ഞു സാധനാവികള് കുട്ടികളുടെ ട്രൗസർ കുപ്പായങ്ങളൊക്കെ ഇതിമ്മ കൂടെ ഇടുക. അപ്പൊ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. അങ്ങനെ ഉണങ്ങി കിട്ടിയേക്കണ്. വെയിൽ ഇന്നത്തെ വെയിൽ പോയിക്കണ്, മഴ മൂടി വരുന്നുണ്ട്. മഴ പൊളിഞ്ഞാടുന്നതിന് മുന്നേ പെട്ടെന്ന് ഡ്രസ്സുകളൊക്കെ എടുത്ത് മണ്ടാണ് കേട്ടോ. ഉച്ച കഴിഞ്ഞാൽ നമുക്ക് കോണിക്കൂടിനില്ലേ കട്ടിയും ജനൽ ജനൽ കട്ടിലും വാതിൽ കട്ടിലൊക്കെ വന്നിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ കോണിക്കൂടിന് വെട്ടുകല്ലല്ല, ഹോളോ ബ്രിക്സ് ആണ് കേട്ടോ. വെട്ടല്ല് ഇപ്പൊ കിട്ടാനില്ല എന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടില്ലേനോ. അപ്പൊ ഒന്ന് രണ്ടാളുകൾ കമന്റ് ഇട്ടീനി ഹോളോ ബ്രിക്സ് ആയാലും മതി കോണിക്കൂടിന് എന്നുള്ളത്. അപ്പം ഓലും ഇതേപോലെ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടേനി ഹോളോ ബ്രിക്സ് ആയാൽ കുഴപ്പമുണ്ടോ, അപ്പം ഇനിയിപ്പോ മേലക്ക് നിങ്ങൾ എടുക്കുകയാണെങ്കിലും അപ്പോൾ കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നല്ല ഹോളോ ബ്രിക്സ് ആണ് അങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോൾ പിന്നെ ഇപ്പൊ പിന്നെ എല്ലാവരും ഇങ്ങനത്തെ ഹോളോ ബ്രിക്സ് വെച്ച് വീട് വരെ ഉണ്ടാക്കുന്നുണ്ടല്ലോ അല്ലേ. പിന്നെ ഇപ്പൊ ഒരു കോണിക്കൂട് എന്താന്നുള്ള ഇതിലായി. അപ്പൊ പിന്നെ കുഞ്ഞുട്ടി പറഞ്ഞ് ഹോളോ ബ്രിക്സ് മതി എന്നുള്ളത്. അപ്പം അങ്ങനെ ഹോളോ ബ്രിക്സ് കൊണ്ടുവന്ന് ഇറക്കിക്കണ്. അപ്പോൾ ഇപ്പൊ കല്ലിറങ്ങണില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഈ മഴ ഇങ്ങനെ കൊണ്ട് കോണിക്കൂടിന്റെ അവിടെ ഇങ്ങനെ നനയല്ലേ മഴ കൊണ്ടിട്ട്. അപ്പൊ പിന്നെ നമ്മൾ ഹോളോ ബ്രിക്സ് വെച്ചിട്ട് ഉണ്ടാക്കാം എന്ന് വിചാരിച്ച് ഹോളോ ബ്രിക്സ് കൊണ്ടുവന്ന് ഇറക്കിയിട്ടിക്കണ് കേട്ടോ.
ഹലോ ഗായ്സ്, പുതിയ കളർ വന്നു.
പുതിയ ഹലോ ഗൈസ്, പുതിയ കളർ നമ്മള് വാങ്ങിയിട്ടില്ല. വാങ്ങി
എന്തിന്?
അക്ഷര ബുക്കിൽ നല്ല മാർക്കില്ലേ?
നല്ല മാർക്ക് കിട്ടിയോണ്ട് വാങ്ങി തന്നാ ടീച്ചറ്.
ഓ യാ. പിന്നെ ഒരു കുട്ടിക്ക് ഇംഗ്ലീഷില് അല്ല ഇംഗ്ലീഷ് ബുക്കിലെ ട്രെയിന് ട്രെയിന് അത് ഇതൊക്കെ വരച്ച ഡിക്റ്റേഷൻ ഇട്ടപ്പോ ആ കുട്ടിക്ക് കിട്ടിയപ്പോ ഒരു കോൽമുട്ടായും വാങ്ങിക്കൊടുത്തു. ഇങ്ങനത്തെ ഇങ്ങനത്തെ കോൽമുട്ടായി എവിടെ പോയി ആ കോൽമുട്ടായി? മറ്റെങ്ങനെ ഇങ്ങനെ ഇട്ടാണ്ട് ഇങ്ങനെ റൗണ്ട്.
ഗ്യാരേജില് പുതിയ വണ്ടിന്റെ പണി നടന്നുകൊണ്ടിരിക്കാണ് കേട്ടോ. പെയിന്റ് അടിച്ചോണ്ടിരിക്കാണ്. എന്തൊക്കെയാ പണി നടക്കുന്നുണ്ട്. ഇപ്പൊ സ്കൂള് വിട്ട് വന്നപ്പോ പിന്നെ മഴയാകുമ്പോ ഇങ്ങനെയൊക്കെ ഓരോരോ പരിപാടികളാണ്. അടുത്ത ആളിതാ പൂമരം കൊണ്ട് വന്നിക്കണ്.
അറിയോ? വിത്ത്, ഇത് വിത്താണ്. ഈ പൂ വിത്ത്. ഇതിന്റെ മരത്തിന്റെ ഉള്ളിൽ നല്ല കുറെ പൂവുണ്ട്.
ഏ
അപ്പൊ
മരത്തിന്റെ ഇത് എവിടെ?
മരം പൂ പൂമരം പൂമരം പൂമരം
മരത്തിന്റെ ഇല ഏതാ? പൂമര. ആഹാ ഹാ പൂമരം.
പൂമരം. പിന്നെ വിത്ത് വിത്ത് സ്വപ്നം കാണാണ്.
ആ കുളിച്ചോ?
വിത്ത് സ്വപ്നം കാണാണ്.
നോണ അറിയാ.
മുടി.
കണ്ടോ, ഇതാണ് നമ്മളെ കളർ. ഇത് വെച്ചിട്ട് നമുക്ക് ഇതൊക്കെ
ഇജി അജു പറഞ്ഞിട്ട് വണ്ടി പോയി കുളിച്ചതാ. എന്ന് സ്കൂളിട്ടതാ കുളിച്ചോടിട്ടോ. ആ ഇവരൊക്കെ സ്കൂളിട്ടന്ന് മണ്ടി പോയി കുളിച്ചു. ഇനി നിപ്പൊക്കെ അല്ലേ കുളിച്ചിട്ടേ പിന്നെ കുട്ടീനെ തൊടാനൊക്കെ പറ്റുള്ളേ.
മഞ്ഞ
പൂമരം, ഇതാണ് പൂമരം. കണ്ടോ, മരത്തിൻ ഫുള്ള് പൂത്തുലഞ്ഞു നിൽക്കുന്ന ഇതാണ് എന്ത്?
പൂമരം.
പൂമരം. ഇതാണ് മരം. ഇത് മരത്തിന്റെ വിത്തോ? ഇത്ര ചെറിയ.
അല്ല അല്ല, ഇത് എന്തോ ഒരു ഫ്രൂട്ട്സിന്റെ വിത്ത്. ഫ്രൂട്ട്സിന്റെ വിത്ത് ഇങ്ങനെ സ്വപ്നം കാണാണ്.
ഓഹോ,
പൂമരത്തിന്റെ സ്വപ്നം കാണാൻ.
യാ റബ്ബി
അതാ ടീച്ചർ പറഞ്ഞത്.
ഐഷ.
ഹുബസത്തിൽ ഹുബസം.
നനിയോ, വാതില് തുറക്കാൻ കിട്ടണില്ലേ? വാതില് തുറക്കാൻ കിട്ടണില്ലേ? വാ അമ്മച്ചി തുറന്നരാ. വാ വാ അമ്മച്ചി തുറന്നരാ. അമ്മ കുഞ്ഞു വരൂ. വാ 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 വാ, നീച്ചേട്ടാ നീച്ചേ. വാ വാ, പിടിച്ചോ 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 പിടിച്ചോ, വാ.
ഇനിയിപ്പൊ അവിടുന്ന് എന്തേലും മാന്താ കിട്ടുമോ നോക്കുകയാണല്ലോ. വാ വാ, അമ്മച്ചി എടുക്ക. അമ്മച്ചിക്കൊരു അവ കണ്ണാണ്ടി, അമ്മച്ചിക്കൊരു അവ കൊണ്ട. വാ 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 വാ, അമ്മച്ചിക്കൊരു അവ കൊണ്ട. വാ വാ, അവ അവിടുന്ന്. അപ്പൊ സമയം ഒരു ആറു മണിയൊക്കെ ആയപ്പോ കുഞ്ഞുട്ടി പണി കഴിഞ്ഞ് വന്നിക്കണ് കേട്ടോ. നിയമോൾ ഓരോ വിശേഷങ്ങൾ പറയാണ്. ഓക്ക് വരുമ്പോ തന്നെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങളൊക്കെ പറയാനുണ്ടാവും. അപ്പോൾ ഓള് അങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാണ് കേട്ടോ. അപ്പൊ ഇന്ന് മീനൊന്നും വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതിൽ കുഞ്ഞുട്ടി വന്നപ്പോ ഉണക്കൽ കൊണ്ടുവന്നിട്ടുണ്ടായിന് കേട്ടോ. മുള്ളനാ മുള്ളൻ, മുള്ളന് നല്ല മുള്ളുണ്ട് കേട്ടോ. അതിലൊരു മുള്ള് ദാ കഴുകിയപ്പോ കയ്യിന് കുത്തിയും ചെയ്തിക്കണ്. ഇന്നത്തെ ദിവസം അങ്ങനെ പണി പണികളോട് പണികളായിരുന്നു. രാവിലെ ഒരു പൊള്ളൽ, വൈകുന്നേരം ഒരു മുള്ള് കുത്തൽ. അങ്ങനെ ഇന്നത്തെ ദിവസം ഭേഷായിരിക്കണു. അപ്പോ നമ്മുടെ മീനും കൂടി പൊരിച്ചാൽ നമ്മുടെ ചോറൊക്കെ തിന്നാം.
കുഞ്ഞിത്താറാവേ ഇവിടെ കുഞ്ഞിത്തൊള്ളയും കാട്ടി ഇവിടെ ഇരിക്കണ്ടേ.
അങ്ങനെ പിന്നെ അന്ന് ചോറുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, പാത്രങ്ങളൊക്കെ കഴുകി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ട് വരണ്ടേ. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.